ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരങ്കരവിരാജിതശങ്കചക്ര കൗമോദകീ സരസിജങ്കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച ശ്ലോകം 24 24-ാമത്തെ ശ്ലോകം പഠിച്ചു കഴിഞ്ഞപ്പോൾ 228 നാമങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമുക്ക് പഠിക്കേണ്ട ശ്ലോകം 25. 25-ാമത്തെ ശ്ലോകം വായിക്കാം. ആവർത്തനോ നിവൃത്താത്മാ സംവൃത സംപ്രമർദ്ദനഃ അഹ സംവർത്തകോ വന്യഃ അനിലോ ധരണീധരഃ. ഇനി ആ നാമങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 8 നാമങ്ങളുണ്ട് ഈ ശ്ലോകത്തിൽ. ആവർത്തനഃ, നിവൃത്താത്മാ, സംവൃതഃ, സംപ്രമർദ്ദനഃ, അഹ സംവർത്തകഃ, വന്യഃ, അനിലഃ, ധരണീധരഃ. ഒരിക്കൽ കൂടി പറയാം. ആവർത്തനഃ, നിവൃത്താത്മാ, സംവൃതഃ, സംപ്രമർദ്ദനഃ, അഹ സംവർത്തകഃ, വന്യഃ, അനിലഃ, ധരണീധരഃ. ഇനി നമുക്ക് ഓരോ വാക്കുകളുടെ അർത്ഥം എടുത്തു നോക്കാം. ആവർത്തനോ നിവൃത്താത്മാ സംവൃത സംപ്രമർദ്ദനഃ അഹ സംവർത്തകോ വന്യഃ അനിലോ ധരണീധരഃ. വന്യരനിലോന്ന് ഒന്നിച്ചും വായിക്കാം. ആദ്യത്തെ നാമ ആവർത്തനഃ. വീണ്ടും വീണ്ടും വർത്തിക്കുന്നവെന്ന് പറഞ്ഞാൽ ആവർത്തനം ചെയ്യുക, ചുറ്റിത്തിരിയുക എന്നർത്ഥം. അപ്പോൾ വീണ്ടും വീണ്ടും ചുറ്റിത്തിരിയുന്നവൻ ആവർത്തനൻ. ഭഗവാൻ സംസാരചക്രത്തെ ഒരു നിമിഷം പോലും നിർത്താതെ തിരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ജഗത്തിൻ്റെ ചക്രം എന്ന് പറയുന്നത് കാലമാണ്. അപ്പോൾ ആ കാലമാകുന്ന ചക്രത്തെ പ്രവർത്തിപ്പിച്ചുകൊണ്ട് ചുറ്റിത്തിരിക്കുന്നു, അല്ലെങ്കിൽ കറക്കിക്കൊണ്ടിരിക്കുന്നു, നിർത്താതെ തിരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
എല്ലാ ജീവരാശികളും മോക്ഷം പ്രാപിക്കുന്നതുവരെ വീണ്ടും വീണ്ടും ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. അതൊക്കെ കാലചക്രത്തിൻ്റെ ഇതാണ്. അപ്പം അതുകൊണ്ട് ഭഗവാന് പേര് ആവർത്തനൻ, ആവർത്തനഹ എന്ന്, വീണ്ടും വീണ്ടും ചുറ്റിത്തിരിയുന്നവൻ എന്നർത്ഥം. നിവൃത്താത്മാ, അടുത്ത നാമം നിവൃത്താത്മാ. നിവൃത്തി എന്ന് പറഞ്ഞാൽ വിട്ടു നിൽക്കുക. അപ്പോൾ സംസാര ബന്ധത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ആത്മാവാണ് നിവൃത്താത്മാ. ആവർത്തനായ മഹാവിഷ്ണു സംസാര ബന്ധത്തിൽ അകപ്പെടുന്നില്ല, മുക്താത്മാവായി സ്ഥിതി ചെയ്യുകയാണ്. എന്നാൽ മാത്രമേ ജീവരാശികളെ സംസാരത്തിൽ നിന്ന് മുക്തരാക്കി തൻ്റെ പാദങ്ങളിൽ എത്തിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തിനാണ് വിട്ടു നിൽക്കുന്നത് സംസാര ബന്ധത്തിൽ നിന്ന്? നമ്മൾക്കൊക്കെ മുക്തിയെ വാങ്ങിത്തരാൻ വേണ്ടി. അപ്പം നമ്മളെയൊക്കെ സംസാര ചക്രത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി ഭഗവാൻ, മോചിപ്പിച്ച് തൻ്റെ പാദങ്ങളിൽ എത്തിച്ചേർക്കാൻ വേണ്ടി ഭഗവാൻ നിവൃത്താത്മനായി സ്ഥിതി ചെയ്യുന്നു. അതിൻ്റെ ഒരു ഇതാണ് വിഷ്ടഭ്യാഹമിതം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്. ഭഗവത്ഗീതയിൽ 10-ാമത്തെ അധ്യായത്തിൽ 42-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, വിഷ്ടഭ്യാഹമിതം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ലോകത്തെ മുഴുവൻ ഒരംശം കൊണ്ട് വ്യാപിച്ച് ധരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പം ഈ ജഗത്ത് മുഴുവനും ധരിക്കുന്ന ആരാണ്? ഭഗവാൻ തന്നെ. ഇത് ഭഗവാൻ തന്നെ പറഞ്ഞ വാക്കുകളാണ്. ഞാൻ ഈ ലോകത്തെ മുഴുവൻ ഒരംശം കൊണ്ട് വ്യാപിച്ച് ധരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന്. അപ്പം അവതാരങ്ങളിലും സംസാരം ഭഗവാനെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് സ്വാഭാവികമായി നിവൃത്താത്മാവാണ് ഭഗവാൻ. അടുത്ത നാമം സംവൃതഃ. സംവൃതഃ, വൃതം എന്ന് പറഞ്ഞാൽ മറയ്ക്കുക, മൂടുക, ചുറ്റുക എന്നൊക്കെ അർത്ഥം. അപ്പം സംവൃത എന്ന് പറഞ്ഞാൽ സമ്യക്കായി, നന്നായി മൂടപ്പെട്ടവൻ, നന്നായി മറയ്ക്കപ്പെട്ടവൻ എന്നൊക്കെ അർത്ഥം. സംസാര ചക്രത്തെ തിരിക്കുന്ന ആവർത്തനാണെങ്കിലും ഈ ചക്രം തിരിക്കുന്ന നിവൃത്താത്മാവായ മഹാവിഷ്ണുവിനെ ആ സംസാര ചക്രത്തിൽ കുടുങ്ങിത്തിരിയുന്ന ജീവജാലങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല. അതായത് ഈ സംസാര ചക്രത്തിലുള്ള ഒരു ജീവിക്കും ഭഗവാനെ കാണാൻ പറ്റില്ല. എന്തുകൊണ്ടാണെന്നാൽ അദ്ദേഹം യോഗമായയിൽ മൂടപ്പെട്ട് സംവൃതനായി നിൽക്കുകയാണ്. അതുകൊണ്ട് ഭഗവത്ഗീതയിലെ 7-ാം അധ്യായത്തിൽ 25-ാമത്തെ ശ്ലോകത്തിൽ പറയും, നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത.
യോഗമായയാൽ മൂടപ്പെട്ടിരിക്കുന്ന ഞാൻ എല്ലാവർക്കും പ്രത്യക്ഷമായി തീരുന്നില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാ ജീവജാലങ്ങളിലും ജീവാത്മാവും പരമാത്മാവുമായി കുടികൊള്ളുന്നുണ്ടെങ്കിലും മനസ്സ്, ബുദ്ധി, ചിത്ത, അഹങ്കാരം എന്നീ അന്ധകരണത്തിന് ഭഗവാൻ ദൃശ്യമല്ല. ഭഗവാനെ കാണാൻ പറ്റില്ല. കാരണശരീരനായ അവിദ്യ പരമാത്മാവിനെ മറയ്ക്കുന്നു. അതുകൊണ്ടാണ്. അപ്പം ഇതിനാൽ ഭഗവാന്റെ മഹാദ്യുതിക്ക് ഒരു കളങ്കവും വരുന്നില്ല. മേഘങ്ങൾ സൂര്യനെ നമ്മുടെ ദൃഷ്ടിയിൽ നിന്ന് മറച്ചാലും സൂര്യന്റെ സ്വാഭാവികമായ തേജസ്സിനൊരു കോട്ടവും ഉണ്ടാകുന്നില്ല. അതുപോലെയാണ് ഇവിടെ ഭഗവാന്റെ കാര്യവും. കഠോപനിഷത്തിലെ മറ്റുള്ളവർക്ക് കാണുവാൻ വിഷമമുള്ളവനും മായ കൊണ്ട് മറയ്ക്കപ്പെട്ടവനും എല്ലാത്തിലും പ്രവേശിച്ചിരിക്കുന്നവനും എന്നർത്ഥം വരുന്ന ഒരു മന്ത്രമുണ്ട് കഠോപനിഷത്തിൽ. തം ദുർദർശം ഗൂഢമനുപ്രവിഷ്ടം. തം ദുർദർശം, ദർശിക്കാൻ പറ്റാത്തവനും, ഗൂഢമനുപ്രവിഷ്ടം, ഗൂഢമായിട്ട് പ്രവിഷ്ട ആണ്. അതുകൊണ്ട് ഭഗവാന് പേര് സംവൃതഃ. അടുത്ത നാമാണ് സംപ്രമർദ്ദനഃ, സംയുക്തമായി പ്രകർഷേണ മർദ്ദിക്കുന്നവൻ. തമോഗുണം വർദ്ധിച്ച് ധർമ്മം മറന്ന് പ്രവർത്തിക്കുന്ന അധർമ്മികളെ രുദ്രൻ, കാലൻ എന്നീ വിഭൂതികൾ പൂണ്ട എല്ലാ ദിശയിൽ നിന്നും മഹാവിഷ്ണു ശിക്ഷിക്കുന്നു. ഭക്ഷണം, കാറ്റ്, മഴ എന്നീ രൂപങ്ങളിൽ അധർമ്മികളുടെ മനഃശാന്തി നഷ്ടപ്പെടുത്തുകയും രോഗങ്ങൾ കൊണ്ട് പീഡിപ്പിക്കുകയും ചെയ്യുന്നു. ദുഃഖിപ്പിക്കുന്ന രുദ്രനാണ്. കാലൻ അവരുടെ ജീവനെ തന്നെ കൊണ്ടുപോകുന്നു. രുദ്രന്റെ അസ്ത്രങ്ങളാണ് അന്നം, കാറ്റ്, വർഷം എന്നിവ. ശ്രീരുദ്രം ഇത് പറഞ്ഞു തരുന്നുണ്ട്. യേഷാം അന്നം വാതോ വർഷമീഷയഃ, ശ്രീരുദ്രം എന്നർത്ഥം. ഇവയെല്ലാം സൃഷ്ടികളെ അനുകൂലമായും പ്രതികൂലമായും ബാധിക്കുന്നു. ദുർജനങ്ങൾക്കിവ പ്രതികൂലമായി അനുഭവപ്പെടുന്നു. മഹാവിഷ്ണു സംപ്രമർദ്ദനായി അവയെ തിരുത്തുന്നു എന്നർത്ഥം സംപ്രമർദ്ദനഃ.
അടുത്ത നാമം അഹസംവർത്തക, പകലിനെ വേണ്ട പോലെ പ്രവർത്തിപ്പിക്കുന്നവൻ. പകലിന് സൂര്യനായിട്ട് മഹാവിഷ്ണു സൂര്യരൂപത്തിൽ ദിനരാത്രങ്ങൾ വരുത്തി കാലസ്വരൂപിയായി സ്ഥിതി ചെയ്യുന്നു. ഭഗവത്ഗീത 15-ാം അധ്യായത്തിൽ 12-ാമത്തെ ശ്ലോകം നോക്കാം. യഥാദിത്യഗതം തേജോ ജഗദ്ഭാസയതേഖിലം യച്ഛന്ദ്രമസി ചന്ദ്രാഗ്നൗ തത്തേജോ വിദ്ധി മാമകം. ജഗത്തിനെ മുഴുവൻ പ്രകാശിപ്പിക്കുന്ന ആദിത്യനിലുള്ള തേജസ്സും ചന്ദ്രനിലും അഗ്നിയിലുമുള്ള തേജസ്സും ഞാൻ തന്നെ. മഹാവിഷ്ണു അഹസംവർത്തകനായി ഭവിച്ച് എല്ലാവർക്കും പ്രവർത്തിക്കാനുള്ള ശക്തി നൽകുന്നു. കാലയളവുകളായ ഋതുക്കൾ, വത്സരങ്ങൾ, യുഗങ്ങൾ എന്നിവ വിവിധ രൂപങ്ങളിൽ അതായത് കാലയളവുകളായ ഋതുക്കൾ, വത്സരങ്ങൾ, യുഗങ്ങൾ എന്നിവ വിവിധ രൂപങ്ങളിൽ ഭഗവാൻ വർത്തിക്കുന്നത് തന്നെ. ഇനി അടുത്ത നാമാണ് വന്യഹി. വന്നി എന്ന് പറഞ്ഞാൽ അഗ്നി, തീയ്. വേദകാലം മുതൽ തന്നെ മന്ത്രപൂർവം അരണി കടഞ്ഞ് അഗ്നി ഉൽപ്പാദിപ്പിച്ച് ദേവന്മാർക്കായി ഹൗസുകൾ ഹോമിച്ച് വിവിധ ദേവന്മാരെ സന്തോഷിപ്പിച്ചിരുന്നു. ഹൗസുകളെ വഹിക്കുന്നതിനാൽ വന്നി എന്ന് പേര്. അഹം അഗ്നി എന്ന് ഭഗവത്ഗീത 9-ാം അധ്യായത്തിൽ 16-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഞാൻ യാഗാഗ്നിയാകുന്നു. ഭഗവത്ഗീതയിലെ രാജവിദ്യ യോഗ ഭഗവത്ഗീതയിൽ ഞാൻ യാഗാഗ്നിയാകുന്നു, അഹം അഗ്നിഹി. ഭഗവത്ഗീത 9-ാം അധ്യായത്തിൽ 16-ാമത്തെ ശ്ലോകത്തിൽ. ദേവേഭ്യോ ഹവ്യം വഹന പ്രജനൻ, പ്രജകൾക്ക് വേണ്ടി ഹവ്യത്തെ ദേവന്മാർക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത് കൊണ്ടും ഭഗവാനെ, അഗ്നി ഭഗവാനെ വന്നി എന്ന് പറയുന്നു. അപ്പോൾ വന്നി എന്ന് പറഞ്ഞാൽ തീയ്, അഗ്നി എന്നർത്ഥം. അടുത്ത നാമ അനിലഹ. അനിലൻ എന്ന് പറഞ്ഞാൽ വായു. വായു ഭഗവാന്റെ വേറൊരു പേരാണ് അനിലൻ. ആ നിലൻ, നില എന്ന് പറഞ്ഞാൽ താമസ സൗകര്യം അല്ലെങ്കിൽ വാസസ്ഥാനം. അപ്പോൾ ആ നില എന്ന് പറഞ്ഞാലോ വാസസ്ഥാനമില്ലാത്തവൻ. മഹാവിഷ്ണു വായു ഭഗവാൻ എന്ന് അർജുനൻ വിശ്വരൂപ ദർശന സമയത്ത് ശ്രീകൃഷ്ണനെ സ്തുതിക്കുന്നുണ്ട്. വായുർയമോഗ്നിർവരുണ ശശാങ്കഃ. ഭഗവത്ഗീത 11-ാം അധ്യായത്തിൽ 39-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ വായുവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും ഒക്കെ ആകുന്നു. അപ്പോൾ അഗ്നിയുടെ സഹായിയായ വായുവായും ഭഗവാൻ വർത്തിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ സ്വപുത്രനായ ആഞ്ജനേയൻ ഇന്ദ്രന്റെ വജ്രായുധ പ്രയോഗത്താൽ ജീവഹാനി വന്നപ്പോൾ ശിശുവിനെയും കൊണ്ട് പുത്രവത്സലനായ വായു ഭഗവാൻ പാതാളത്തിൽ ചെന്നു. ശ്വാസോച്ഛ്വാസം ചെയ്യാൻ വായു ലഭിക്കാതെ വന്ന ദേവന്മാർ ത്രിമൂർത്തികളടക്കം ശിശുവിന് ചിരഞ്ജീവിത്വവും അഷ്ടസിദ്ധികളും നൽകി വായുവിനെ സന്തോഷിപ്പിച്ചു. എങ്കിലും ഭവാന് മേലിൽ എവിടെയും നിലയം ഇല്ല, സ്ഥാനമില്ലാതെ ആട്ടെ എന്ന് ശപിച്ചു. വായു അനിലൻ എന്ന് വിളിക്കപ്പെട്ടു. അതാണ് വായു ഭഗവാൻ അനിലൻ എന്ന് പേര് വരാൻ കാരണം. അപ്പം സദാ ചലിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ വായുവിന്റെ ജോലി. അപ്പോൾ വായുവിന്റെ സ്വഭാവം തന്നെ ചലിക്കലാണ്. കാലം അനുഭവപ്പെടുന്നതിന് മുമ്പ് തന്നെ പരമപുരുഷനായ അനിലൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആദിരഹിതനാണ് അനിലൻ. വായു ഭഗവാന് തുല്യം എല്ലാ സ്ഥലത്തും വ്യാപിച്ചിരിക്കുന്നു. അതുകൊണ്ടും അനിലൻ എന്ന നാമം ഭഗവാന് ചേരുന്നു തന്നെ. അടുത്ത നാമാണ് ധരണീധരഹ. ഭൂമിയെ ധരിക്കുന്നവൻ, വഹിക്കുന്നവൻ. ഭൂമി ജീവജാലങ്ങളെ താങ്ങുന്നു. ഭൂമിക്ക് ആധാരമായി സ്വമഹിമയാൽ സ്ഥിതി ചെയ്യുന്ന മഹാവിഷ്ണു തന്റെ വിഭൂതികളായ ആദിശേഷൻ, ദിഗ്ഗജങ്ങൾ എന്നീ രൂപത്തിലും അവതാരങ്ങളായ കൂർമ്മം, വരാഹം എന്നീ അവസ്ഥകളിലും ഭൂമിയെ താങ്ങുന്നു. അതുകൊണ്ട് ഭഗവാന് ധരണീധരൻ എന്ന് പേര്. ഇനി ഈ ശ്ലോകത്തിന്റെ പൂർണ്ണാർത്ഥവും നോക്കാം. ആദ്യമായിട്ട് ഓരോ വാക്കിന്റെ അർത്ഥം. ആവർത്തനക സംസാരചക്രത്തെ തിരിച്ചുകൊണ്ടിരിക്കുന്നവൻ, കാലചക്രമായി സ്വയം തിരിയുന്നവൻ എന്നൊക്കെ അർത്ഥം. നിവൃത്താത്മാ സംസാരബന്ധത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ആത്മാവ് എന്നർത്ഥം, പരമാത്മാവെന്നർത്ഥം. സംവൃതഃ യോഗമായയാൽ മറയ്ക്കപ്പെട്ടവൻ. സംപ്രമർദ്ദനഃ പാപികളെയും ദുഷ്ടന്മാരെയും നന്നായി മർദ്ദിക്കുന്നവൻ. അഹസംവർത്തകഃ ആദിത്യരൂപിയായി രാപകലുകളെയും ഋതുക്കളെയും വർഷങ്ങളെയും കാലത്തെ തന്നെയും പ്രവർത്തിപ്പിക്കുന്നവൻ. അഹസംവർത്തക. അഹസ് എന്ന് പറഞ്ഞാൽ പകല്, അഹഹ എന്ന് അഹഹ സംവർത്തക, പകലിനെയും രാത്രിയെയും പ്രവർത്തിപ്പിക്കുന്നവൻ. വന്നി, വന്നി അഗ്നിദേവനായിട്ട് ഹോമദ്രവ്യങ്ങൾ വഹിക്കുന്നവൻ, സ്വീകരിക്കുന്നവൻ. അതുകൊണ്ട് വന്നി എന്ന് ഭഗവാന് പേര്. അടുത്തത് അനിലൻ, വായുസ്വരൂപൻ എന്നർത്ഥം. ഒരിടത്ത് സ്ഥിരമായ നിലയമില്ലാത്തവൻ, സർവവ്യാപി, സദാ ചലിക്കുകയും മറ്റുള്ളവയെ ചലിപ്പിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഭഗവാൻ അനിലൻ എന്ന് പേര്. അടുത്ത നാമം ധരണീധര, വരാഹരൂപിയായി ഭൂമിയെ എടുത്തുയർത്തിയവനെന്നും ദിഗ്ഗജങ്ങളായും ആദിശേഷനായും കൂർമ്മരൂപിയായും ഭൂമിയെ വഹിച്ചിട്ടുള്ളവനെന്നും അർത്ഥം. അപ്പോൾ ടോട്ടലി ശ്ലോകത്തിന്റെ അർത്ഥം എന്താന്ന് നോക്കാം. ആവർത്തനോ നിവൃത്താത്മാ സംവൃത സംപ്രമർദ്ദനഃ അഹസംവർത്തകോ വന്യീരനിലോ ധരണീധരഃ. സംസാരചക്രത്തെ ഒരു നിമിഷം പോലും നിർത്താതെ ചലിപ്പിക്കുന്നവനും സംസാര ബന്ധങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവനും സംസാരചക്രത്തിൽ തിരിയുന്നവർക്ക് കാണാൻ കഴിയാതെ മായയിൽ മറഞ്ഞിരിക്കുന്നവനും അധർമ്മികളെ ശിക്ഷിക്കുന്നവനും പകലിനെ പ്രവർത്തിപ്പിക്കുന്ന സൂര്യന് തേജസ് നൽകുന്നവനും പ്രകാശരൂപിയായ അഗ്നിയെ ജ്വലിപ്പിക്കുന്നവനും വായുവായി എവിടെയും നിൽക്കാതെ എല്ലാറ്റിനെയും ചലിപ്പിക്കുന്നവനും ഭൂമിയെ താങ്ങി നിർത്തുന്നവനും വിഷ്ണു തന്നെ. ഒരിക്കൽ കൂടി അർത്ഥം പറയാം. സംസാരചക്രത്തെ ഒരു നിമിഷം പോലും നിർത്താതെ ചലിപ്പിക്കുന്നവനും സംസാരബന്ധങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവനും സംസാരചക്രത്തിൽ തിരിയുന്നവർക്ക് കാണാൻ കഴിയാതെ മായയിൽ തന്റെ തന്നെ മായയിൽ മറഞ്ഞിരിക്കുന്നവനും അധർമ്മികളെ ശിക്ഷിക്കുന്നവനും പകലിനെ പ്രവർത്തിപ്പിക്കുന്ന സൂര്യന് തേജസ് നൽകുന്നവനും പ്രകാശരൂപിയായ അഗ്നിയെ ജ്വലിപ്പിക്കുന്നവനും വായുവായി എവിടെയും നിൽക്കാതെ എല്ലാറ്റിനെയും ചലിപ്പിക്കുന്നവനും ഭൂമിയെ താങ്ങി നിർത്തുന്നവനും മഹാവിഷ്ണു തന്നെ. അതുകൊണ്ട് ഈ ശ്ലോകം ഭഗവാന് ഇതാണ് ചേരുന്ന ശ്ലോകമാണ്. ആവർത്തനോ നിവൃത്താത്മാ സംവൃത സംപ്രമർദ്ദനഃ അഹ സംവർത്തകോ വന്യഃ അനിലോ ധരണീധരഃ അടുത്ത ക്ലാസ്സിൽ അടുത്ത ശ്ലോകമായിട്ട് വരുന്നവരെ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. ഹരി ഓം. ഓം തത്.